ഹലോ, ഈ വീഡിയോ ഞാൻ ചൊവ്വാഴ്ച എടുത്തതാണ്. അപ്പോൾ ഇപ്പോഴാണ് എഡിറ്റൊക്കെ ചെയ്തത്, അതുകൊണ്ടാണ് ലേറ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്.
ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്റ്റീവുട്ടിന് ഇന്ന് ആദ്യമായിട്ട് nursery പോകണം. അപ്പോൾ അതിനെപ്പറ്റി ഒരു വീഡിയോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനു മുമ്പ് ട്രയലായിട്ട് അവൻ രണ്ട് തവണ nursery പോയിട്ടുണ്ടായിരുന്നു. അത് രണ്ട് മണിക്കൂർ വെച്ചായിരുന്നു, രണ്ട് ദിവസം ക്ലാസ് ക്ലാസ് അല്ല, അതിൻ്റെ ആക്ടിവിറ്റീസ്, കിഡ്സ് ആക്ടിവിറ്റീസൊക്കെ. അപ്പോൾ ഇന്ന് അവൻ്റെ ഒഫീഷ്യലായിട്ട് അവൻ nursery പോകണം ഇന്നാണ്. അപ്പോൾ ഇന്ന് വൺ ടു ഫൈവ് വരെയാണുള്ളത്. അപ്പോൾ അന്ന് ട്രയൽ പോയ അന്ന് അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് ഒന്ന് രണ്ട് പിള്ളേർ nursery യുടെ അകത്ത് പോകാനൊക്കെ ഭയങ്കര വിഷമമായിട്ട് കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓർത്തു ഇനി ഇവനും ബുദ്ധിമുട്ടായിരിക്കും കരയുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാരണം അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും അങ്ങനെ വീട്ടിലിരിക്കുന്ന ഇഷ്ടമല്ലാത്തൊരു ഒരു പ്രകൃതമാണ് സ്റ്റീവുട്ടൻ്റെ. അവന് കൂടുതലും ഔട്ട്ഡോർ ആക്ടിവിറ്റീസാണ് ഇഷ്ടം. കൂടുതൽ പിള്ളേരായിട്ട് മിങ്കിൾ ചെയ്യുന്നതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. ആരൊക്കെ കളിക്കാൻ കൂട്ട് കിട്ടുന്നത് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അവൻ ആദ്യമായിട്ട് പോയ ദിവസം ഞാൻ അവനെ തിരിച്ചു വിളിക്കൊണ്ട് വരാൻ ചെന്നപ്പോൾ അവൻ കരച്ചിലാണ്. അവൻ എന്ത് കാണിച്ചാൽ വരില്ലായിരുന്നു. കാരണം അത്രയും പിള്ളേർ ഒരുമിച്ച് കണ്ടപ്പം ഭയങ്കര ഹാപ്പിയായി. അവൻ എന്ത് കാണിച്ചാൽ വരത്തില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നാല് മണിക്കൂറൊക്കെ അവൻ ഇരിക്കുമെന്ന് നമുക്കറിയത്തില്ല, അത് പോയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അവനെ പിരിഞ്ഞിരിക്കുന്നത് നമുക്ക് വിഷമമൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ അവനെ പിരിഞ്ഞിരുന്നിട്ടില്ല. അവൻ ജനിച്ചപ്പോൾ ഇന്ന് വരെ നമ്മളെപ്പോഴും അവൻ നമ്മളോട് ഉണ്ട്. അവനങ്ങനെ ഇതുവരെ പിരിഞ്ഞിരുന്നിട്ടില്ല. അപ്പം പിരിഞ്ഞിരിക്കുന്ന നമുക്ക് വിഷമമൊക്കെ ഉണ്ട്. പക്ഷെ അവൻ സത്യം പറഞ്ഞാൽ ഹാപ്പിയാണ്. അവനിപ്പം വിഷമിച്ചാണ് nursery പോകണില്ല, അവൻ കരഞ്ഞുകൊണ്ട് nursery പോകണം. നമുക്കും ടെൻഷൻ ആയിരിക്കും, എന്താവും അവനോട് ചെന്നാൽ കരയുമെന്നൊക്കെ നമുക്ക് വിഷമമായിരിക്കും. അപ്പോൾ ട്രയലിന് പോയപ്പോൾ രണ്ട് തവണ അവർ പറഞ്ഞത് അവൻ നന്നായിട്ട് എൻജോയ് ചെയ്തു, പിള്ളേരോട് നന്നായിട്ട് കളിച്ചു, നന്നായിട്ട് എൻജോയ് ചെയ്തെന്നാണ്. അപ്പോൾ ഇന്നും നാല് മണിക്കൂർ നമ്മൾ പിരിഞ്ഞിരുന്നാൽ അവന് കുഴപ്പമൊന്നുമില്ല, അവൻ എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു, അവൻ ഹാപ്പി ആയിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുള്ളൂ, എങ്ങനെയുണ്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവന് ട്യൂസ്ഡേയും വെനസ്ഡേയും തേഴ്സ്ഡേ ആണ് അവൻ്റെ ക്ലാസ്, നാല് മണിക്കൂർ വെച്ചിട്ട്. ക്ലാസ്സൊന്നുമല്ല, ജസ്റ്റ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ കിഡ്സിൻ്റെ ഓരോ കളികളൊക്കെ ഉള്ളൂ. nursery ആണല്ലോ, പഠിപ്പിക്കാനും പ്രത്യേകിച്ച് പഠിപ്പിക്കത്തൊന്നുമില്ല, ഫുൾ കളികളൊക്കെയാണ്. അപ്പോൾ അവനാണെങ്കിൽ ഇപ്പം മൂന്നേകാല് വയസ്സായി, പക്ഷെ അവനധികം സംസാരിക്കത്തൊന്നുമില്ല. അവൻ വളരെ സംസാരിക്കുന്ന കുറവാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അറ്റ്ലീസ്റ്റ് nursery പോയി പോയി കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടികളൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്ത് അറ്റ്ലീസ്റ്റ് സംസാരിച്ചു കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ nursery വിടാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ അവൻ ഇന്ന് എന്തായാലും എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി nursery പോയിട്ട് ബാക്കി വിശേഷങ്ങളും വീഡിയോസൊക്കെ കാണാം. അപ്പോൾ ശ്രീകുട്ടൻ്റെ nursery ടൈം എന്ന് പറയുന്നത് വൺ ടു ഫൈവ് ആണ്. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞായിരുന്നു ലഞ്ചോ സ്നാക്സോ ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു. കാരണം രണ്ട് മണിക്ക് അവർ സ്നാക്ക് കൊടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു കുറച്ച് ബ്രൗണീസും ബിസ്ക്കറ്റൊക്കെ കൊടുത്തിടാമെന്ന് വിചാരിച്ചു. കാരണം സ്റ്റീവിന് അങ്ങനെ എല്ലാ ഫുഡും കഴിക്കത്തില്ല. അപ്പോൾ അവിടെ nursery കൊടുക്കുന്ന ഫുഡ് എന്താണെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ എങ്ങാനും അവർ കൊടുക്കുന്ന ഫുഡ് സ്റ്റീവുട്ടൻ കഴിച്ചില്ലെങ്കിലും സ്റ്റീവുട്ടൻ അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും കഴിക്കണമെന്ന് ഓർത്താണ് ഇത് രണ്ടും കൊടുത്തു വിട്ടത്.
സ്റ്റീവുട്ടിന് അപ്പോൾ nursery കൊണ്ടുവന്നിട്ട് വാങ്ങിച്ചിരിക്കുന്ന സ്റ്റീവുട്ടിൻ്റെ ഫേവറേറ്റ് സ്പൈഡർമാൻ്റെ ബാഗാണ്. സ്റ്റീവുട്ട് ഇത്രയും നല്ലൊരു ഡൈനോസർ ഫാനായിരുന്നു. ഇപ്പോൾ കാർട്ടൂണിനെ കണ്ട് സ്പൈഡർമാൻ ഫാനായി മാറിയേക്കുവാണ്. അതുകൊണ്ടാണ് സ്പൈഡർമാൻ്റെ ബാഗ് തന്നെ വാങ്ങിച്ചത്. പിന്നെ അവർ പറഞ്ഞായിരുന്നു നമ്മൾ ഡയപ്പറും വൈപ്പും എല്ലാം കൊണ്ടുപോകണമെന്ന് പറഞ്ഞായിരുന്നു. അതുപോലെ എക്സ്ട്രാ ഡ്രസ്സും കരുതണമെന്ന് പറഞ്ഞായിരുന്നു. കാരണം അവിടെ ഗാർഡൻ ഏരിയാസ് ഒക്കെ ഉണ്ട്, അതുപോലെ പെയിൻറ്റൊക്കെ ചെയ്യാനും പിള്ളേർക്ക് പെയിൻറ്റിങ് അതൊക്കെ ഉണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ അഴുക്കാവാൻ ചാൻസ് ഉള്ളത് കാരണം എക്സ്ട്രാ ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ നെയിം സ്റ്റിക്കറൊക്കെ ഒട്ടിക്കണമെന്ന് പറഞ്ഞായിരുന്നു. ഓരോന്നിലും, അതായത് നമ്മുടെ ലഞ്ച് ബോക്സിലും വാട്ടർ ബോട്ടിലും എല്ലാത്തിലും സെപ്പറേറ്റ് സ്റ്റിക്കർ ഒട്ടിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാത്തിലും സെപ്പറേറ്റ് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ സ്റ്റീവൂട്ടിന് അങ്ങനെ nursery പോകാമെന്ന് പറഞ്ഞാലും അങ്ങനെ കാര്യമായിട്ട് മനസ്സിലായിട്ടൊന്നുമില്ല, എന്താന്നുള്ളത് മനസ്സിലായിട്ടൊന്നുമില്ല. പക്ഷേ സ്റ്റീവൂട്ടൻ നേരത്തെ ട്രയലിനൊക്കെ പോയിട്ടുള്ളത് കാരണം അവിടെ ചെന്ന് കഴിയുമ്പോൾ പിള്ളേരെല്ലാം കണ്ടു കഴിയുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, സ്റ്റീവൂട്ടിന് ഇഷ്ടപ്പെടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സ്റ്റീവൂട്ട് nursery പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സ്റ്റീവൂട്ടിനെ ചേർത്തേക്കുന്നത് ക്ലൈവ് വെയിൽ നഴ്സറിയിലാണ്. ഞങ്ങൾ ഇവിടുന്ന് ടെൻ മിനിറ്റ്സ് വോക്ക് മാത്രമേ നഴ്സറിയായിട്ടുള്ളൂ. അപ്പോൾ സ്റ്റീവൂട്ടിന് nursery ക്ലാസ്സുകളുള്ളത് ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ ആണ്. ട്യൂസ്ഡേ വെനസ്ഡേ വൺ ടു ഫൈവും തേഴ്സ്ഡേ നയൻ ടു വണ്ണും ആണ് ടൈമിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റീവൂട്ട് നല്ല തുള്ളിച്ചാടി ഭയങ്കര സന്തോഷത്തൊക്കെയാണ് വരുന്നത്. അവിടെ ചെല്ലുമ്പോഴും കരയത്തൊന്നും ഇല്ലയെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ട്രയൽ പോയപ്പോഴും സ്റ്റീവൂട്ടിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കര ഹാപ്പിയായിരുന്നു. അന്ന് ഞാൻ തിരിച്ചു വിളിക്കാൻ ചെന്നപ്പോൾ സ്റ്റീവൂട്ടിന് എന്ത് ചെയ്താൽ കൂടെ വരില്ലായിരുന്നു. കാരണം അവിടെ കളിക്കാനൊക്കെ ഒത്തിരി സ്വിങ്സ് അങ്ങനെ ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്ക് അവ ബാക്കിയുള്ള പിള്ളേരുടെ കൂടെ കളിച്ച് നിൽക്കാനാണ് താല്പര്യം, തീരെ വരാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരും പറഞ്ഞത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു എന്നൊക്കെയാണ് അവരും പറഞ്ഞത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ നഴ്സറിയുടെ എൻട്രൻസ് എത്തിയപ്പോൾ തന്നെ ഒരു കുട്ടി കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അവർക്ക് nursery പോകാൻ മടിയായിട്ട് നല്ല കരച്ചിലായിരുന്നു. പക്ഷേ സ്റ്റീവൂട്ടിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. സ്റ്റീവൂട്ട് ഹാപ്പിയായിട്ട് തന്നെയാണ് നഴ്സറിയായിട്ട്.
Are you ready to come in and play for this afternoon? Should we say goodbye to Mummy and Daddy? Yeah, Steve, Steve. Yes, uh, well, what I'll do, I'll do quickly. Um,
അപ്പോൾ സ്റ്റീവിനെ നഴ്സറിലാക്കിയിട്ട് വന്നുള്ളൂ. അപ്പോൾ സ്റ്റീവ് ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. സ്റ്റീവിന് എങ്ങനെയാണ് nursery യുടെ അകത്ത് കയറി പോയെന്നുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളോടൊരു ബൈ പറയാൻ പറഞ്ഞിട്ട് പോലും സ്റ്റീവിന് അതിനോട് താല്പര്യം ഉണ്ടായിരുന്നു. കാരണം അവൻ എങ്ങനെയും അതിൻ്റെ അകത്തുനിന്ന് കയറുക കളിക്കുന്നൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അവൻ വഴക്കൊന്നും ഉണ്ടാക്കില്ലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അഞ്ച് മണിക്ക് വിളിക്കാൻ ചെല്ലുമ്പോഴേ അറിയാമുള്ളൂ ഇനി ഇടയ്ക്ക് വല്ലതും കരഞ്ഞോ എന്നുള്ളതൊക്കെ അന്നേരം ചെല്ലുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സ്റ്റീവിന് മൂന്ന് ദിവസമാണ് nursery ഉള്ളത്, നാല് മണിക്കൂർ വെച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇനി വിളിക്കാൻ ചെല്ലും പറയാം എന്തായെന്നുള്ളത്. ഇവിടെ ഇടയ്ക്കൊക്കെ വഴക്കിടാറൊക്കെ ഉണ്ട്. എന്നാലും ചെറിയ പിള്ളേരൊക്കെ ആയതുകൊണ്ട് അവരുമായിട്ടൊന്നും വഴക്കിടില്ലെന്ന് വിചാരിക്കുന്നു. അതുപോലെ അവരൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്തങ്ങ് പോകുമെന്ന് വിചാരിക്കുന്നു. ഇനി വിളിക്കാൻ ചെല്ലുമ്പോൾ നമുക്ക് കാണാം എന്തായെന്നുള്ളത്. ഞാനിപ്പോൾ സ്റ്റീവിനെ nursery യിൽ നിന്ന് തിരിച്ചു വിളിച്ചുകൊണ്ട് വരാനായിട്ട് പോവാണ്. അപ്പോൾ അവൻ ട്രയലിലായിട്ട് nursery പോയ സമയത്ത് അവൻ വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വരത്തില്ലായിരുന്നു. കാരണം അവൻ ഈ പിള്ളേരോട് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ ഒരു കണക്കിന് നിർബന്ധിച്ചാണ് അന്ന് കൊണ്ടുവന്നത്, എന്ത് കാണിച്ചാൽ വരത്തില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ചെല്ലുമ്പോൾ അറിയാം എന്താണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ പോയിട്ട് വരാം.
അപ്പോൾ സ്റ്റീവിനെ വിളിച്ചുകൊണ്ട് വരുവാണ്. അവരോട് ചോദിച്ചപ്പോൾ സ്റ്റീവ് നല്ല എൻജോയ് ചെയ്തെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു എന്തെങ്കിലും വഴക്കോ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചായിരുന്നു. ഇല്ല, ഒരു കുഴപ്പമില്ലായിരുന്നു, നല്ലതായിട്ട് എൻജോയ് ചെയ്തു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്ത് സ്റ്റീവിന് ഇനി എന്തായാലും ബുധനും വ്യാഴം കൂടെ nursery ഉണ്ട്. അപ്പോൾ അന്നേരം കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നല്ലോണ്ട് നാളെയും പ്രശ്നം നാളെ നാളെ ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സ്റ്റീവിന് ആദ്യമായിട്ട് nursery പോയപ്പോൾ അതിൻ്റെ ഒരു വിശേഷം ഒന്ന് പങ്കുവയ്ക്കാനായിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും അതുപോലെ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിരുന്ന ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവുന്നതാണ്. Okay, bye.